എൻ്റെ പേര് റെനി. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇവർ രണ്ടുപേരും നാല് വയസ്സും ഏഴ് വയസ്സുള്ള പിള്ളേരാണ്. ഇവർ മെയിനായിട്ട് ഇവർക്ക് വരാൻ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കളുടെ മാതാപിതാക്കൾക്ക് അറിയാം അത് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, അവരിങ്ങനെ പിരിപിരിപിരാ നടക്കും. നമുക്കിവരെ കൊണ്ട് എവിടെയും പോകാൻ പറ്റില്ല. ഒരു കല്യാണത്തിനോ ആഘോഷങ്ങൾക്കോ ഒന്നും ഞാനങ്ങനെ പോകാറില്ല. പോയാൽ തന്നെ വരുമ്പോഴത്തേക്കും ഞാൻ പറയും, ഞാൻ ഇവരെ കൊണ്ട് ഞാൻ എവിടെയും പോകില്ല, ഇവരടങ്ങിയിരിക്കില്ല. നമുക്ക് ഈ പ്രായമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഒരു ഒരു വീട്ടിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് ഇവരെ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. വരുമ്പോഴത്തേക്ക് ഇവരെന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം വരുമ്പോൾ ഞാൻ അവരുടെ പരാതി കേൾക്കണം, അവരുടെ സങ്കടങ്ങൾ കേൾക്കണം. വീട്ടിലാണേലും പപ്പയാണെങ്കിൽ ഇവരത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവരെ സങ്കടമായിരുന്നു. പപ്പേനോടുള്ള ദേഷ്യത്തിനും മറ്റുള്ളവരുടെ ദേഷ്യം ഞാൻ ഇവരെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ദേഷ്യവും സങ്കടവും കാരണം. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ എവിടെ ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആദ്യമൊന്നും എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. ഞാൻ ഇവർക്ക് ഭയങ്കര വികൃതിയാണെന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഹൈപ്പർ ആക്ടിവിറ്റിയുടെയാണ്. അന്ന് ഞങ്ങൾ മരുന്ന് കൊടുക്കാൻ തുടങ്ങി. ആദ്യം ഞങ്ങൾ ഇംഗ്ലീഷ് മെഡിസിൻ ആയിരുന്നു കൊടുത്തിരുന്നത്. ഞങ്ങൾ ഇംഗ്ലീഷ് മെഡിസിൻ കൊടുക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയപ്പം ഇവർക്ക് കൊടുക്കുന്ന അതേ മെഡിസിൻ തന്നെ ഡോസ് ആ വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന ഡോസ് കൂടിയ മരുന്നാണ് ഇവർക്ക് ഡോസ് കുറച്ച് കൊടുക്കുന്നത്. ഞങ്ങൾ ആ മരുന്ന് നിർത്തി. പിന്നീട് ഞങ്ങൾ ഹോമിയോ മരുന്ന് കൊടുക്കാൻ തുടങ്ങി. ഹോമിയോ മരുന്ന് ഒരു രണ്ടര വർഷത്തോളം ഞങ്ങൾ കൊടുത്തു. ആ സമയത്താണ് എൻ്റെ ഒരു ആൻറ്റി ഇങ്ങനെ ആ ഉടമ്പടിയുടെ കാര്യം പറഞ്ഞത്. ഉടമ്പടിയുടെ കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു. എൻ്റെ മമ്മി ആദ്യം വന്ന് ഇവിടെ ഉടമ്പടി എടുത്തായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മവിശദീകരണവും നമ്മൾ ക്ഷമിച്ചും മറ്റുള്ളവരോട് പുറത്തും സ്നേഹത്തിലൊക്കെ കഴിയേണ്ടി ഒന്നായതുകൊണ്ട് ഈ ഉടമ്പടി എടുത്താലും അതെനിക്ക് പാലിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല. ഞാൻ എനിക്ക് ക്ഷമിക്കും. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉടമ്പടി എടുത്താൽ എനിക്കത് നല്ല രീതിയിൽ ഉടമ്പടി പാലിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷെ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ എന്നോട് നീ അത് എടുക്ക്, നിനക്കത് പാലിക്കാനുള്ള കൃപ മാതാവ് തരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ് ഒന്ന് രണ്ടാമത്തെ പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് ഇവിടെ വന്നു. വന്നപ്പം ആ സമയത്ത് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴാണ്, പുതുക്കലിന് വന്നപ്പോഴാണ് പറഞ്ഞ അച്ഛൻ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള പിള്ളേരെ കാണുന്നുണ്ടെന്ന്. അതിനു മുമ്പ് ഈ ക്യാൻസർ രോഗികൾ അങ്ങനെ ഭയങ്കര പ്രയാസമുള്ള രോഗികളെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അന്നേരം ഞാൻ അറിഞ്ഞു ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കളെ. മൂന്നാമത്തെ പ്രാവശ്യം ഞാനിവിടെ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് വന്നു. അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന് മുമ്പ് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുമായിരുന്നു. അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പം സാക്ഷ്യം പറയണമെന്ന് പറയുമ്പോൾ അച്ഛൻ അത് അവർക്ക് സൗഖ്യം ലഭിച്ചതായിട്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഒരു നന്ദി പറഞ്ഞു. ഇവർക്ക് സൗഖ്യം ലഭിച്ചു, ഇവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി മാറിയതായിട്ട് ഞങ്ങളിവിടെ ഇരുന്ന് നന്ദി പറഞ്ഞൊരു കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് തൊട്ട് ഞങ്ങൾ വിശ്വസിച്ചു, അത് ഞങ്ങൾക്ക് മാതാവ് മാറ്റി തന്ന് ഞങ്ങൾ മരുന്ന് നിർത്തി. പക്ഷെ നമ്മളൊരു ഡോക്ടറെ അടുത്ത് നിന്ന് മെഡിസിൻ എടുക്കുമ്പം പെട്ടെന്ന് നമുക്കത് നിർത്താൻ പറ്റില്ല. കാരണം പിന്നീട് അവിടെ ചെന്ന് പറയുമ്പോൾ അവർ നിങ്ങളെന്താ മാറ്റി കുറ കഴിക്കാത്തത് ചോദിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു ഇവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി മാറി, ഇപ്പം നല്ല വ്യത്യാസം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മാസം കൂടി മരുന്ന് കണ്ടിന്യൂ ചെയ്യാം, എന്നിട്ട് നിങ്ങൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഇവരുടെ ഇവർ ഇപ്പം ഇവർ നിൽക്കുന്ന പോലെയൊന്നും ഇവർ നിൽക്കില്ല. എവിടെ പോയിട്ടുണ്ടെങ്കിലും ഇവർ ഇവരെ ഞാൻ എവിടെയെങ്കിലും കേട്ടിട്ട് ഇവരെ ഞാൻ പിടി ഇവൻ ഓടും ഇവളും ഓടും, ഇവരെ ഞാൻ പിടിക്കാൻ വേണ്ടി പോകേണ്ടി വരും. ഞങ്ങൾ രണ്ടുപേരും പുറകെ. ഇവർ ഇതുപോലെ ഇവർ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ ഇരിക്കുന്ന ഈ മാതാവ് തന്ന സൗഖ്യം കൊണ്ട് മാത്രമാണ് ഇവരിപ്പോൾ ഇവിടെ അടങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണേലും വീട്ടിലാണേലും കൊറോണ സമയത്തൊക്കെ ഇവർ പിന്നെ സാനിറ്റൈസർ വരെ ഇവരെടുത്ത് കുടിച്ചിട്ടുണ്ട്. ഇവരും കൂടി ഞങ്ങൾ ആശുപത്രി പോയിട്ടുണ്ട്. പിന്നെ ഇവരിങ്ങനെ ഓരോ സ്ഥലത്തൂടെ കയറി ഇറങ്ങിയൊക്കെ നടക്കും. ഇവർക്ക് എപ്പോഴും പരിക്കാണ്. ഇവരെ നോക്കിയാലറിയാം, ഇവിടെ നെറ്റിയിൽ താടിയിൽ ഇവർക്കൊക്കെ ഇതൊക്കെ ഇവരുടെ പരിക്കുകളും മുറിവുകളുമാണ്. ഇപ്പം അതിനെല്ലാം വ്യത്യാസം. ഇവർ പറഞ്ഞവർ അനുസരിക്കാൻ തുടങ്ങി. ഈ ഇതാണ് ഏറ്റവും മാതാവ് തന്ന ഏറ്റവും വലിയ എനിക്ക് അനുഗ്രഹം എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരു ഒന്ന് രണ്ട് വ്യക്തികളോട് എനിക്ക് ക്ഷമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സാ വാച അറിയാത്തൊരു കാര്യം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം നടന്നു പോലും ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. അവർ വന്ന് പറഞ്ഞിട്ട് പോയി കുറേ കാര്യങ്ങൾ, ഞങ്ങൾ സമാധാനത്തോടെ കഴിയുന്നേ, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പറഞ്ഞ് ഞങ്ങളുടെ സമാധാനം കളയുന്നൊക്കെ പറഞ്ഞു. ഞാൻ അവർ പോയി കഴിഞ്ഞപ്പോൾ അവരോട് ഞാൻ അറിയാത്തൊരു കാര്യത്തിന് വേണ്ടി അവരോട് വാദിക്കുകയോ ന്യായത്തിന് നിൽക്കുകയോ ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിട്ടല്ല എന്നൊന്നും ഞാൻ പറയാൻ വേണ്ടി പോയില്ല. അവർ പോയി കഴിഞ്ഞ് ഞാൻ കുറേ നേരം നിന്ന് കരഞ്ഞു. കാരണം ഞാൻ എനിക്ക് ചങ്ക് പൊട്ടി പൊട്ടി ഞാൻ കിടന്ന് കരഞ്ഞു. കാരണം ഞാൻ മനസ്സിലാവില്ല അറിയാം. അന്ന് മുതലേ എനിക്ക് അവരോട് ഞാൻ കുമ്പസാരത്തിൽ പറയും, പ്രാർത്ഥിക്കും. പക്ഷെ എനിക്ക് ആ വ്യക്തികളെ കാണുമ്പോൾ അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരുടെ വീട്ടിൽ പോകാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. അവരെന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകും, അല്ലാണ്ട് ഒരു സൗഹൃദ സംഭാഷണത്തിനൊന്നും ഞാൻ പോകലില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് ചെന്ന് വൈകുന്നേരമായപ്പം ഉടമ്പടി പത്രം എടുത്ത് ഞാൻ അവരുടെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ച് വന്ന് അന്ന് മുതൽ എനിക്ക് ആ വ്യക്തികളോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അതെനിക്ക് ഏറ്റവും ഈ ആദ്യം വന്ന ഹൈപ്പർ ആക്ടിവിറ്റിനേക്കാളും എനിക്ക് തന്ന ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ ആത്മാവിനെ വിശദീകരിക്കുന്ന ആ ഒരു ക്ഷമിക്കാനുള്ള കഴിവ് എനിക്ക് കിട്ടിയതാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ചേട്ടായിക്കൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദനയായിരുന്നു. ആ തലവേദനയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് പറഞ്ഞ് ഞാൻ മാറി. അതുകൂടാതെ തന്നെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെക്കാത്ത കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയിട്ട് ഇവിടെ വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം മുതൽ എനിക്കൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് തന്നെ അലർജിയുടെ തുമ്മലായിരുന്നു. ഞാൻ നേരം വെളുത്തെഴുന്നേറ്റ് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരു പത്ത് മണി വരെ ഞാനിങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും, തണുപ്പ് പൊടി അങ്ങനെയൊക്കെ. അത് കഴിയുമ്പോൾ അത് മാറും. പക്ഷേ ഇവിടെ വന്ന് നിയോഗം വെച്ചില്ല, കാരണം വേറെ നിയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആറ് നിയോഗത്തിലേക്കാളും കൂടുതലായതുകൊണ്ട് ഞാൻ വെച്ചില്ല. ഇവിടെ വന്ന് പിറ്റേ ദിവസം മുതൽ എനിക്ക് ആ തുമ്മലില്ല, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നത് ഇവിടെ ഒരു കുറവ്, എൻ്റെ ഒരു കുറവായിട്ട് ഞാൻ രാവിലെ കറക്റ്റ് അഞ്ചരയ്ക്ക് എനിക്ക് ഞാൻ എഴുന്നേൽക്കും. കാരണം കിടക്കുമ്പോൾ താമസിക്കും. ഇവർ ചേട്ടായി വന്ന്, ഇവർ രണ്ടുപേരും ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ചേട്ടായി വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. കാരണം ഇവർ തന്നെ ഇരുത്തി പോയിട്ട് എനിക്കൊരു പണി പോ ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് ചേട്ടായി പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ബാക്കി അലക്കും കുളി അങ്ങനത്തെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വൈകുന്നേരത്തെ പണികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങൾ കിടക്കുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും. അതുകൊണ്ട് രാവിലെ കറക്റ്റ് അഞ്ചരയ്ക്ക് ചിലപ്പം ടൈം പീസ് വെച്ചിട്ട് കിടന്നാൽ ഞാൻ എഴുന്നേക്കില്ലായിരുന്നു. അപ്പം ആ ഒരു ആദ്യമൊക്കെ പ്രത്യക്ഷ പ്രേരണ കറക്റ്റ് സമയം ചെല്ലാനൊക്കെ എനിക്ക് വീഴ്ച വന്നിട്ടുണ്ട്. പിന്നീട് ഞാൻ അത് അത് കറക്റ്റ് ഞാൻ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ഇവർ ഈ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ആയ പിള്ളേർ ഉടമ്പടി എടുത്ത പാടെയൊക്കെ എനിക്ക് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇവരെ എവിടെ ആക്കിയിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. പത്രങ്ങളൊക്കെ കൊടുക്കും, പിന്നെ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും വഴി കൂടിയൊക്കെ നടന്ന് പത്രങ്ങൾ ഞാൻ ഇവിടെ തരുന്നതിനേക്കാൾ എക്സ്ട്രാ ആയിട്ട് പത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും, കാശ് രൂപം കൊണ്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ എനിക്ക് ആശുപത്രി സന്ദർശിക്കാൻ പോകാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ആരെങ്കിലൊക്കെ എനിക്ക് സഹായത്തിന് വരും പൈസ കൊടുക്കും, അല്ലാണ്ട് ഈ പോയി ആശു രോഗികളെ കാണാൻ പോകാനൊന്നും എനിക്ക് പറ്റാറില്ലായിരുന്നു. അതൊക്കെ ഇപ്പം ഞാൻ ഇവരെ സ്കൂളിൽ പോകുന്ന സമയത്തോ അല്ലാണ്ടൊക്കെ ഞാൻ ചിലപ്പോൾ ഇവരെ കൂട്ടി പോകും. വൃദ്ധസദനത്തിലൊക്കെ ഞാൻ ഇവരെ കൂട്ടിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ആശുപത്രിയിൽ പോയി ഇവരെ കൂട്ടി ഒരു പ്രാവശ്യം അതങ്ങനെ ചെയ്തത്. ഈ ഉടമ്പടി എനിക്കിപ്പോൾ ഈ ഈ ഭൗതികമായി ലഭിച്ച ഈ സന്തോ ഈ അനുഗ്രഹങ്ങളെക്കാളുപരി ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമായിട്ട് തോന്നുന്നത് എൻ്റെ ആത്മവിശദീകരണത്തിലാണ്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവമേ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒന്നും എനിക്ക് തന്നില്ലെങ്കിലും മാതാവിൻ്റെ ആ ഒരു ചിലപ്പം നമുക്ക് തോന്നും, എനിക്ക് ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ടും ചില സമയങ്ങളിലൊക്കെ ഞാൻ ഡൗൺ ആയി പോയിട്ടുണ്ട്. ദൈവമേ ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട് എന്ന് ഞാൻ, പക്ഷേ ചില സമയങ്ങളിൽ പക്ഷെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ മണി കിലുക്കുന്ന അത് കിട്ടി. ഞാൻ ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് വന്നത്. പക്ഷേ ഈ മണി കിലുക്കി പോകുന്ന അത് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ വണ്ടി പോയപ്പോൾ എന്നോടൊരു ബ്രദർ പറഞ്ഞു, നീ പോയപ്പോൾ നിൻ്റെ മുഖം ഭയങ്കരമായിട്ട് ഇരുണ്ടായിരുന്നത്. പക്ഷേ ഇൻ ആ വണ്ടിയിൽ തന്നെ ഒരു ബ്രദർ, എനിക്ക് ആളെയൊന്നും അറിയത്തില്ല, ആ ബ്രദർ ഇവിടെ നിന്ന് ശുശ്രൂഷയ്ക്ക് വരുന്നതാ, നീ പക്ഷെ നിൻ്റെ മുഖത്ത് ഇപ്പം ഭയങ്കര ഒരു സന്തോഷം കാണും, നിൻ്റെ മുഖത്തിന് നല്ല തെളിച്ചമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ നിന്നെന്തോ അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ നിന്നെന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയ പോലെ എനിക്ക് തോന്നുന്നത്. ചില സമയത്ത് ചില അച്ഛന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഇവിടെ വന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ധ്യാനത്തിനൊക്കെ പോകും, പക്ഷെ അതൊക്കെ ഒരു ഒരു മാസം അല്ലെങ്കിൽ അത്ര ആത്മശക്തി പവറുള്ളവരൊക്കെ മാത്രമേ അത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ധ്യാനത്തിന് അത് ആ ഒരു ആത്മശക്തിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുക, നമ്മുടെ സ്വന്തം ആവശ്യപ്രകാരം നമ്മൾ ബൈബിള് വായിക്കുക, ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക, അതൊക്കെ നമ്മൾ ആരും നമ്മളോട് പറയണ്ട, നമ്മൾ സ്വന്തം ചെയ്യുന്ന അത്. ആ നമുക്ക് ഈ ഉടമ്പടിയിൽ കൂടെ കിട്ടുന്ന ആ ഒരു വിശുദ്ധി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബൈബിൾ ഞാൻ വായിക്കും. ഇതിനു മുമ്പ് ഞാൻ ബൈബിളൊക്കെ ഒരു ഒരു പ്രാവശ്യം മുഴുവൻ വായിച്ചു തീർത്തിട്ടുണ്ട്. പക്ഷേ ഈ ഉടമ്പടിയിൽ ഞാൻ കയറി പിന്നെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കും. ചില സമയത്ത് ബൈബിൾ വായിക്കാൻ എനിക്ക് കൊതി തോന്നി ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുള്ള അർത്ഥങ്ങൾ, ബൈബിളിൻ്റെ വചനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകില്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് ബൈബിൾ വായിക്കാൻ തുടങ്ങിയ പിന്നെയാണ് ഓരോ വചനങ്ങളുടെ അർത്ഥമൊക്കെ എന്താണെന്ന് എനിക്ക് ഒരു അതിൻ്റെ ഒരു ബോധ്യം എനിക്ക് കിട്ടിത്തന്നത്. പിന്നെ ഞാൻ അങ്ങനെ എല്ലാ ദിവസവും പള്ളി പോലെ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. പക്ഷേ ഒരു ദിവസം പള്ളി ചെന്നപ്പോൾ അച്ഛൻ ഒരു പ്രസംഗം പറഞ്ഞു, നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി എന്തുമാത്രം വിയർക്കുന്നുണ്ടെന്ന് ചോദിച്ചു. അത് എന്നെ പെട്ടെന്ന് എനിക്ക് എന്നെ സ്പർശിച്ചത്. അന്ന് മുതൽ ഞാൻ നടന്നായാലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. ആ വിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ സാധാരണ നമ്മൾ കുർബാന സ്വീകരിച്ച് വന്ന് നമ്മൾ കുർബാന സ്വീകരിച്ചും പ്രാർത്ഥിച്ചു പോരും. പക്ഷേ ഈ ഉടമ്പടിയിൽ ഞാൻ ആരാധനയുടെ സമയത്തൊക്കെ പ്രാർത്ഥിക്കുമ്പം എനിക്ക് അന്ന് നമ്മൾ രാവിലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം മുഴുവൻ എൻ്റെ കൂടെ ഈശോ ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് കിട്ടാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പല കാര്യങ്ങളിലൂടെയും കുറേ കുറേ ബോധ്യങ്ങൾ അത്ഭ ഈശോയോടുള്ള സ്നേഹത്തിൽ വളരാൻ പറ്റി. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, എൻ്റെ ഈശോയെ എന്നെയും മക്കളെയും ചേട്ടായിനെയൊക്കെ ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെല്ലാം നിറക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും കിട്ടുന്നേക്കാൾ ഉപരി. അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പം ഈ ഉടമ്പടി പിന്നെയും വന്ന് പുതുക്കാം. എൻ്റെ സമയമൊക്കെ കഴിഞ്ഞു ഉടമ്പടി പുതുക്കണ്ടേ. പക്ഷേ ഞാനത് വീട്ടിൽ എനിക്ക് വന്ന കുറവുകൾ ഈ പുതുക്കേണ്ട സമയത്ത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ വന്ന വീഴ്ചകൾ ഈ സമയത്ത് ഞാൻ ചെയ്തു. കഴിഞ്ഞ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിൽ എനിക്ക് കുറേ വീഴ്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഉടമ്പടിയുടെ സമയം കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ഞാനത് എനിക്ക് എന്തൊക്കെ വീഴ്ചകളുണ്ടോ അത് ഞാൻ പരിഹരിച്ച് എന്നിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് വേണ്ടി തന്ന കൃപാസന അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു, ഈശോയ്ക്കും.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. വിശുദ്ധ ഗ്രന്ഥത്തിലെ മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനമാണ്. തൻ്റെ കുടുംബത്തിലേക്ക് ഈശോ ചൊരിഞ്ഞ ഭൗതികമായ നന്മകൾ, അതിന് നന്ദി പറയുന്നു. എല്ലാറ്റിലും ഉപരിയായി തനിക്ക് കിട്ടിയ ആത്മീയമായ ധൈര്യം, ഈശോ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എൻ്റെ ഈശോയെ സ്നേഹിച്ച് ജീവിക്കണം. അതാണ് ഈ മകൾ പറഞ്ഞതിൻ്റെ മൊത്തം ഒരു പൊരുളായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. തന്നെ എത്രമാത്രം വിശുദ്ധിയിലേക്ക് വളർത്തുവാൻ ദൈവസ്നേഹത്തിലും പരിശുദ്ധാത്മാവിലും എന്നെയും എൻ്റെ കുടുംബത്തെയും നിറയ്ക്കണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ അതിനോട് കൂടി ചേർത്ത് നമുക്കെല്ലാം കിട്ടുകയാണ്. പിന്നീട് നാം ഒന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യം പോലുമില്ല. അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ ഒരു വ്യക്തിയാകുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പിന്നീട് എല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയാണ്.
നിറച്ചളന്ന് അമർത്തി കുലുക്കി നമ്മുടെ മടിയിലിട്ടു തരുന്ന ഒരു പിതാവിൻ്റെ സ്നേഹത്തിലേക്കാണ് പിന്നീട് നമുക്ക് അടുക്കാൻ പറ്റുന്നതെന്നുള്ളതാണ്. ഈ മകൾക്ക്, മകളുടെ മക്കളുടെ കാര്യം രണ്ടു പേർക്കും ഹൈപ്പർ ആക്ടിവിറ്റി. ഒരു കൊച്ചു തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളതാണെങ്കിൽ എന്തുമാത്രമാണ് മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ട് കുട്ടികളും ഹൈപ്പർ ആക്ടിവിറ്റി, അവരെ സ്കൂളിൽ വിടാൻ പറ്റില്ല, സ്കൂളിൽ പോയാൽ അടങ്ങിയിരിക്കില്ല, അവർ ജനൽ വഴിയെല്ലാം കയറി നടക്കുന്നു, അവർ താഴെ വീഴുന്നു, പരിക്ക് പറ്റുന്നു. അതുപോലെ അവരെ പഠിപ്പിക്കുവാനോ കൺട്രോൾ ചെയ്യുവാനോ ആർക്കും സാധിക്കില്ല, വീട്ടിലാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഈ മക്കളുടെ കാര്യം അതാണ് ഈ അമ്മയെ ഇവിടെ എത്തിച്ചത്. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് കൊന്ത പ്രാർത്ഥിച്ചിട്ട് പോകുന്നു, ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ പിന്നീട് ഈ മക്കൾക്ക് മരുന്ന് കൊടുക്കേണ്ടതായ ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന കൊടുത്തുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളാണെന്നാണ് നാം കേട്ടത്. ഇപ്പോൾ ഏറ്റവും നല്ല കുഞ്ഞുങ്ങളായിട്ട് പ്രായത്തിലും ജ്ഞാനത്തിലും ഈ ഈശോയുടെ മക്കളായിട്ട് ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. അതിന് പരിശുദ്ധ അമ്മ തന്നെയാണ് ഈ മക്കളെ വളർത്തുന്നതെന്നാണ്, അമ്മ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെയാണ് ഈ മക്കൾക്ക് സൗഖ്യം ലഭിച്ചതെന്നാണ് നാം കേട്ട് കഴിഞ്ഞത്. അതുപോലെ പിന്നീട് സൗഖ്യം, അതായത് ഹസ്ബൻഡിനുണ്ടായിരുന്ന സൗ ഉണ്ടായ തലവേദന, അതുപോലെ ഈ മകൾക്ക് തന്നെ ഉണ്ടായിരുന്ന അലർജി, ഇതിൽ നിന്നൊക്കെ സൗഖ്യം കിട്ടുകയാണ്. ബൈബിള് വായിക്കുവാനും അതുപോലെ തൻ്റെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ താൻ ചെയ്യേണ്ടിയിരുന്നു, എന്നാൽ അത് ചെയ്തില്ല. അത് ഉടമ്പടി കാലാവധി കഴിഞ്ഞിട്ടും അതിനോടൊക്കെ ഒരു തീക്ഷ്ണത തോന്നുകയാണ്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി ശുശ്രൂഷ ചെയ്യാനാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ നമ്മോട് പറയുന്നത്. അതൊക്കെ ഉടമ്പടി എടുക്കുന്നത് വഴി മാത്രം കിട്ടുന്ന ഒരു ഉൾബലമാണ്. പരിശുദ്ധാത്മാവ് നമ്മെ പ്രചോദിപ്പിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ കുടുംബങ്ങളെയും ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ, നമ്മിലൂടെ നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുവാൻ. അങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല, തിരുവചനം പറയുന്നത് പോലെ അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. അങ്ങനെ നമ്മുടെ കുടുംബത്തെക്കുറിച്ചും പറയണം. ക്ഷമിക്കുവാനുള്ള കൃപ നമുക്ക് കിട്ടിയാൽ അത് ഈ മകൾക്ക് ലഭിച്ചു എന്നാണ് പറയുക. മൂന്ന് വർഷമായിട്ട് ക്ഷമിക്കാൻ പറ്റാതിരുന്ന വ്യക്തികളോട് ഉടമ്പടി എടുത്തതിന് ശേഷം ക്ഷമിക്കാൻ പറ്റുന്നു. മറ്റ് ധ്യാന കേന്ദ്രങ്ങളിൽ പോയാൽ കിട്ടാത്തത് ഇവിടെ കിട്ടി എന്നൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.